അങ്ങനെ ഇന്ന് മാർച്ച് 10-ാം തീയതി ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കന്യാകുമാരിക്ക് അടുത്തുള്ള മണ്ടയ്ക്കാട് ഭഗവതി ക്ഷേത്രത്തിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇപ്പോൾ സമയം ഏകദേശം 3 മണിയോട് അടുക്കുന്നു കേട്ടോ. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. വീട്ടിൽ നിന്ന് നേരെ തിരുവനന്തപുരം, തിരുവനന്തപുരത്ത് നിന്ന് മണ്ടയ്ക്കാട് സ്പെഷ്യൽ സർവീസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ മണ്ടയ്ക്കാട് ദേവീക്ഷേത്രത്തിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇവിടെ നല്ല തിരക്കാണ്. ഇന്ന് കുംഭമാസത്തിലെ അവസാനത്തെ ചൊവ്വാഴ്ച. ഇന്നിവിടെ കൊടമഹോത്സവം, മണ്ടയ്ക്കാട് കൊടമഹോത്സവം എന്നാണ് ഇവിടുത്തെ പ്രധാന ആ ഒരു ആഘോഷത്തിന് പറയുന്നത്. അപ്പോൾ ആ ഒരു കൊടമഹോത്സവം കാണുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് ഭക്തജനങ്ങൾ വന്നിട്ടുണ്ട്. അവരുടെ കൂട്ടത്തിൽ ഞാനുമുണ്ട്. നമ്മളിപ്പോൾ മണ്ടയ്ക്കാട് ദേവീക്ഷേത്രത്തിന്റെ വശത്തുകൂടി കടലിലേക്ക് പോവാണ് കേട്ടോ. ഇവിടെ കടൽ കുളിച്ചിട്ടാണ്, അതായത് കടലിൽ പോയിട്ട് നമ്മൾ ഈ വെള്ളമൊക്കെ കോരി ദേഹശുദ്ധി വരുത്തിയിട്ടാണ് നമ്മൾ ആ ഒരു ക്ഷേത്രത്തിലേക്ക് കടക്കുന്നത്. അപ്പോൾ ആ ഒരു കടലിലേക്ക് നമ്മൾ പോവുകയാണ്. മണ്ടയ്ക്കാട് ദേവീക്ഷേത്രത്തിന്റെ വശത്തുള്ള കടൽ സൈഡിലെത്തിയിട്ടുണ്ട്. കാണിച്ചു തരാം. കണ്ടില്ലേ, വളരെ പ്രക്ഷുബ്ധമായ കടലെന്നൊക്കെയാണ് ഇതിനു മുൻപ് പറഞ്ഞു കേട്ടത്. അവിടേക്ക് നമ്മൾ പോവാണ്. കടലിലൊന്നും ഇറങ്ങുന്നില്ല. ഒരുപാട് സന്ദർശകരൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
இப்ப மேற்கு பக்கமா நிறைய பேர் நிக்கீங்க, இந்த பக்கமா வாங்க, அங்க யாரும் போக கூடாது. தம்பி இந்த பக்கம் வாங்க, நாலு தம்பி மாதிரி அங்க நிக்கீங்க பாருங்க.
അപ്പോൾ ഇവിടെ വേലി കെട്ടിയിട്ട് തിരിച്ചിട്ടുണ്ട്. ഇതാ അവിടെ ഒരു വാച്ച് ടവറുണ്ട്. അവിടെ നിന്ന് സദാ ആളുകൾ നിരീക്ഷിക്കുന്നുണ്ട് കേട്ടോ. നിരീക്ഷിച്ചിട്ട് ഇവിടെ ഇറങ്ങുന്ന ആൾക്കാരെയൊക്കെ പുറകിലേക്ക് വിളിക്കുന്നുണ്ട്. വളരെ പ്രക്ഷുബ്ധമായിട്ടുള്ള കടൽ, അതുകൊണ്ട് ആരെയും കടലിലേക്ക് ഇറങ്ങുന്നില്ല. ആ ഇതിങ്ങ് കയറി വരും.
തരാം മലയൊക്കെ കാല നമ്മളകത്തിട്ട് നനയ്ക്കേണ്ടത്.
അങ്ങനെ നമ്മുടെ കാല് നനച്ചു, വെള്ളം കോരി തലയിൽ ഒഴിച്ചു. ഇനിയിപ്പോൾ ഇവിടുന്ന് പോവാണ് കേട്ടോ. ഇതാ അവിടെ ഒരു സ്ഥലത്ത് നിന്നിട്ടാണ് ഇതെല്ലാം വീക്ഷിക്കുന്നത്. അവർ ബൈനോക്കുലർ വെച്ചിട്ട് നോക്കിയിട്ട് ഇവിടെ മൈക്കിൽ അനൗൺസ് ചെയ്യുവാണ്. ഇവിടെ കണ്ടില്ലേ കുമ്പളം പറത്തി വിടുന്നുണ്ടോ?
அங்க மேல நின்னு கதை பேசாதீங்க. நீங்க கதை பேசுனீங்கன்னா உங்க
അതാ. പിന്നെ നമ്മൾ അമ്പലത്തിലേക്ക് പോവാണ്. അമ്പലത്തിൽ പോയി ദർശനം കണ്ടിട്ട് ഇവിടെ ഇരിക്കും. വൈകുന്നേരമാണ് ഇവിടെ കൊട മഹോത്സവം.
போன் பேசி தங்கங்க நின்னு போன் பேசுறீங்க, மேல வாங்க.
അപ്പം അത് കണ്ടതിന് ശേഷമേ നമ്മൾ പോവുള്ളൂ. സമയം ഇപ്പോൾ 6:30 മണി കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ മണ്ടയ്ക്കാട് ദേവീ ക്ഷേത്രത്തിനടുത്തുള്ളൊരു മേളയിലാണുള്ളത്. മേളയിൽ നിന്ന് നമ്മൾ കുറേ കാഴ്ചകൾ കണ്ടിങ്ങനെ പോവാണ് കേട്ടോ.
20 രൂപ. അതിനകത്ത് ഉപ്പും മുളക് പൊടി ഇട്ടിട്ട് എന്ത് ടേസ്റ്റാണ്. അത് തിന്നു കഴിഞ്ഞാൽ പിന്നെ വണ്ടി പോണത് അറിയൂല.
അങ്ങനെ നമ്മളിപ്പോൾ മണ്ടക്കാട് തന്നെയാണുള്ളത്. അവിടുത്തെ ആ ഒരു കടൽ തീരത്ത് വന്നിട്ട് വൈകുന്നേരം സൂര്യനൊക്കെ അസ്തമിച്ചു. ആ ഒരു കീറ ചന്ദ്രകല ഇവിടെ കാണാം എൻ്റെ മുകളിൽ. ഇന്ന് രണ്ടാണെന്നോ രണ്ടാ മൂന്നാണ്ടാണ്. മണ്ടക്കാട് ദേവീക്ഷേത്രത്തിനടുത്തുള്ള ഒരു ക്രിസ്ത്യൻ പള്ളിയാണ് കേട്ടോ. നമ്മളിവിടെ മാതാവിൻ്റെ പള്ളിയാണ്. ആ മാതാവിൻ്റെ ആ ഒരു വിഗ്രഹമൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൊടിമരമുണ്ട്. അവിടെ യേശുദേവൻ്റെ ഒരു ചിത്രമുണ്ട്. ഇവിടെ ഒരു ചിത്രം ആലേഖനം ചെയ്തിട്ടുണ്ട്, എന്താണെന്ന് എനിക്കറിയില്ല. ഇവിടെ ആ ഒരു ക്രിസ്തു മതത്തിൻ്റേതായിട്ടുള്ള വിശുദ്ധരുടെ കുറച്ച് ചിത്രങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും കയറാമെന്നാണ് തോന്നുന്നത്. എന്തായാലും ഞാൻ ഉള്ളിൽ കയറിയിട്ടില്ല, വേറൊന്നും കൊണ്ടല്ല, അത് ചിലപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും വഴക്ക് പറയുമെങ്കിൽ അതുകൊണ്ട് ഞാൻ അകത്ത് കയറിയില്ല. ഇതിൽ എല്ലാവർക്കും കയറാമോ? കയറാം, കുഴപ്പമില്ല. ആ ഹാ ആ ഹാ ആ അപ്പോൾ ഇവിടെ എല്ലാവർക്കും കയറാം കേട്ടോ.
ദേവലോകത്തിൽ
ഒരു രക്ഷയില്ല കേട്ടോ ഇവിടെ. അതിൻ്റെ മുകളിലാണ് ഒരു രക്ഷയില്ലാത്തത്. യേശുദേവൻ നോക്കി നിൽക്കുന്നു. ഇതാ അവിടെ കുറേ ചിത്രങ്ങളുണ്ട് കേട്ടോ. നമ്മൾ പ്രാർത്ഥിക്കുന്നു അവിടെ. ഇതൊരു രക്ഷയില്ല കേട്ടാ,
അടിപൊളിയാണ്. അത് എങ്ങനെ ചെയ്തെന്നാണ് ഞാൻ ആണ്ടാ മറ്റേ മറ്റേ ഇല്ല പിള്ള പുള്ളീനെ അറിയത്തില്ലേ?
ഒരു 3D effect തന്നെ കേട്ടാ.
ദൈവസഹായം പിള്ള.
എന്താ പറയണ്ട.
അതാണിത്.
ആ വെളിയിലേക്ക് ഇറങ്ങാം. ഇങ്ങനെ ഞാനും അവിടെ കയറി ദർശനമൊക്കെ കണ്ട് പുറത്തേക്ക് ഇറങ്ങി.
ഇത് മണ്ടക്കാട് ദേവീക്ഷേത്രത്തിനടുത്തുള്ളൊരു ക്രൈസ്തവ ആരാധനാലയമാണ്. പക്ഷേ സർവ്വമത തീർത്ഥാടന കേന്ദ്രം പോലെ എല്ലാവർക്കും കയറാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അവിടെ കയറി ദർശനം ചെയ്തു. നല്ല ഒരുപാട് ചിത്രങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവരുടെ ആ ഒരു എന്താ പറയുക, അവരുടെ ആ ഒരു വിശുദ്ധന്മാരുടെയൊക്കെ ചിത്രങ്ങൾ 3D paint ചെയ്തിട്ടുണ്ട് ഇവിടെ. അപ്പം അവിടെ കയറി കണ്ടു. ഇനിയിപ്പോൾ നമ്മൾ ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് പോവാണ്. ഇതാണ് ഇവിടുത്തെ ഒരു പള്ളിയുടെ ഫ്രണ്ട് വ്യൂ, പക്ഷെ കാണത്തില്ല. ദാ ഇത്. അപ്പം നമ്മളിവിടെ നിന്നിട്ട് ഇതാ ദേവിയുടെ ഒരു ചിത്രം, കുരുമുളക്, പിന്നെ മഞ്ഞൾപ്പൊടി, ഇത്രയും സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. അതിൽ ദേവിയുടെ ചിത്രം വീട്ടിലേക്ക് കൊണ്ടുപോകാനാണ്. എവിടെ പോയാലും അവിടെയുള്ള ആ ഒരു ദേവിയുടെ ചിത്രമൊക്കെ മേടിച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോകും. പിന്നെ കുരുമുളക്, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, അതിവിടെ ഇടുന്നതിന് വേണ്ടിയിട്ടാണ് വാങ്ങിച്ചിട്ടുള്ളത്. വീട്ടിൽ നിന്ന് കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു, അത് അവിടെ കൊണ്ട് സമർപ്പിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇവിടെ നിന്ന് കൂടി വാങ്ങിച്ചിട്ട് ഇത് അവിടെ കൊണ്ട് സമർപ്പിക്കും. പിന്നെ
யாரிடம் போய் முறையிடுவாங்க? யாரிடம் முறையிடுவது? அரசே சொல்லுது, கடவுள் நம்பிக்கை இல்லாதவர்கள் ஆண்டு கொண்டிருக்கும் போது கடவுளுக்கு சேவை செய்வதற்கு எவன் வருவான்? இந்த நாட்டிலே இருக்கக்கூடிய இந்துக்கள் இதையெல்லாம் நீங்கள் உணர வேண்டும் என்பதற்காக சிவாலய ஓட்டத்தை.
അങ്ങനെ മണ്ടക്കാട് ദേവിയുടെ കൊടമഹോത്സവം അതിൻ്റെ പരിസമാപ്തിയിലേക്ക് കടന്നിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ക്ഷേത്രമൊക്കെ പൂജകളൊക്കെ അവസാനിച്ചിട്ടുള്ള ഒരു ഘട്ടത്തിലാണ്. ഇപ്പോൾ ഇതാണ് മണ്ടക്കാട് ദേവീക്ഷേത്രത്തിലെ ആ ഒരു പൊങ്കാലയൊക്കെ ഇടുന്ന അടുപ്പ്. എപ്പോഴും ഭക്തജനങ്ങൾക്ക് പൊങ്കാല സമർപ്പിക്കുവാൻ പാകത്തിന് തയ്യാറാക്കിയിട്ടുള്ള ആ അടുപ്പാണ് ഇവിടുത്തെ ആ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇപ്പോൾ എന്നോടൊപ്പം വന്ന രണ്ട് പയ്യന്മാരാണ് കേട്ടോ, എൻ്റെ രണ്ട് അനിയന്മാരാണ്.
അവർ അവിടെ പൊങ്കാല ഇടുന്നതിനുള്ള തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പൊങ്കാലയൊക്കെ ഇട്ട് സമർപ്പിച്ച് കഴിഞ്ഞാൽ പുലർച്ചെയുള്ള ബസ്സിൽ ഇവിടെ നമ്മൾ നാട്ടിലേക്ക് തിരിക്കും. നമ്മുടെ നാട്ടിൽ നിന്ന് ഏകദേശം ഒരു 100-120 കിലോമീറ്റർ ദൂരമുണ്ട് കേട്ടോ ഈ ഒരു മണ്ടക്കാട് ദേവീക്ഷേത്രത്തിലേക്ക്. അവിടെയാണ് ആ ക്ഷേത്രം. പിന്നീട് ക്ഷേത്രത്തിൻ്റെ മുന്നിൽ തന്നെയാണ്, അതായത് ദേവിയുടെ ആ ഒരു ദർശനത്തിൽ തന്നെയാണ് ഈ ഒരു അടുപ്പെല്ലാം ഉള്ളത്. അവരാണ് കേട്ടോ പൊങ്കാല ഇട്ടത്. ഞാൻ വെറുതെ കാണാൻ വേണ്ടി വന്നതാണ്. കണ്ടു. കുംഭമാസത്തിലെ ഏറ്റവും ഒടുവിലത്തെ ചൊവ്വാഴ്ചയാണ് ഇവിടുത്തെ കൊടവിഴ, ഇവിടുത്തെ ഉത്സവം, പ്രധാന ഉത്സവം. അപ്പം ഇന്നാണ് ആ ഒരു കുംഭമാസത്തിലെ അവസാന ചൊവ്വാഴ്ച എന്ന് പറയുന്നത്. ഇന്നിപ്പോൾ ബുധനാഴ്ചയായി കേട്ടോ. കാരണം ഇന്നിപ്പോൾ സമയം ഏകദേശം ഒരു സമയം 3, കറക്റ്റ് 3 മണി. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ ചടങ്ങുകളും അവസാനിച്ചു, ഇനി നേരെ നാട്ടിലേക്കാണ്. സമയം ഏകദേശം 3:30 മണിയായിരിക്കുകയാണ്. നമ്മളിതാ മണ്ടക്കാട് ദേവി ക്ഷേത്ര സന്നിധിയിൽ നിന്നും നമ്മുടെ നാട്ടിലേക്ക്. ഇപ്പോൾ ബസ്സുണ്ടോയെന്നൊന്നും അറിഞ്ഞുകൂടാ. എന്തായാലും നമ്മളിവിടെ നിന്ന് യാത്ര തിരിച്ചിട്ടുണ്ട്. എന്താ തിരുവനന്തപുരം, തിരുവനന്തപുരം അല്ല, തക്കല ബസ്. ആണ്ട ഇവിടെ സെറ്റ് സ്ഥലമല്ലേ. നമ്മൾ തക്കല നിന്നും തിരുവനന്തപുരത്തേക്ക്, തക്കല നിന്നിട്ട് നമ്മൾ തിരുവനന്തപുരത്തേക്ക് പോവാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ നാട്ടിൽ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലേക്കുള്ള ആ ഒരു ബസ്സിലാണ്. സമയം പകൽ ഒരു 7:45, രാവിലെ പുലർച്ചെ 7:45-ന് നമ്മൾ തിരിച്ച് നമ്മുടെ നാട്ടിലെത്തിയിട്ടുണ്ട്. രാവിലെ 3:30 കൂടിയിട്ട് നമ്മൾ അവിടെ നിന്ന് തിരിച്ചതാണ്. ഇവിടെ ഏകദേശം 8 മണിയോട് കൂടിയിട്ട് വന്നിറങ്ങിയിട്ടുണ്ട്. ദാ സൂര്യൻ അവിടെ ജ്വലിച്ചുയർന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയുമായിരുന്നു നമ്മുടെ യാത്ര. ഇങ്ങനെ അപ്രതീക്ഷിതമായിട്ട് നമ്മുടെ മണ്ടക്കാട് ദേവീക്ഷേത്രത്തിലെ ഒരു കുടമഹോത്സവം കാണാനുള്ള ഭാഗ്യമുണ്ടായി. കണ്ടു, നാട്ടിൽ ലാൻഡും ചെയ്തു. ഓക്കെ.